Hello guys, പുതിയ വലയുമായി തോട്ടിലേക്ക് പോകണം ഞങ്ങൾ മീൻ പിടിക്കാൻ. വെറൈറ്റി തരത്തിലുള്ള രണ്ട് മൂന്ന് മൂന്ന് തരം വലകൾ, പോരാതെ തന്നെ ചൂണ്ടലുണ്ട്. ഇന്ന് എന്തേലൊക്കെ നടത്തിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവും. വാവ്, ടവറോളി സജിത്ത്. ഞങ്ങൾ ഇനി രണ്ടുപേരും കൂടി ഉണ്ട് വരാന്, അവരും കൂടി വന്നിട്ട്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സൺഡേ ആയിട്ട് എന്താ പരിപാടി വെച്ചാൽ നമ്മളിന്ന് ഫിഷിംഗ് ആണ് നമ്മളെ മെയിൻ ഹോബി. ഇന്ന് നമ്മൾ ഇവിടെ പോയി പാണ്ടിക്കാട് പോയി ഞങ്ങൾ വല വാങ്ങി. ഇതാ ഡാറോളിൻ്റെ കയ്യിൽ വല ഉണ്ട്, യെസ്, വീശി വല ഉണ്ട്, തണ്ടാടി ഉണ്ട്, ഏറ് ചൂണ്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം നമ്മളിതാ നമ്മളെ പാടത്തിങ്ങനെ വന്നുകൊണ്ട് ഇതൊക്കെ നിൽക്കുകയാണ്. ഇവിടെ വലിയ വലിയ മീനുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, എന്താ അറിയില്ല, പോയി വെക്ക. നമ്മളിന്നൊരു രണ്ട് കിലോ പിടിക്കും അല്ലേ? അറൗണ്ട് രണ്ടെണ്ണം പിടിക്കില്ലേ? യെസ്, ടു കെ ജീൻ്റെ അടുത്ത് മീൻ പിടിക്കും.
നമ്മളെ വെറൈറ്റി തരത്തിലുള്ളൊരു വരട്ടോ സ്പ്രിങ് നെറ്റ്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മൈദ കേക്ക് ഇവിടെ എത്താൻ മതിയെന്നാണ് പറഞ്ഞത്. എനിക്ക് ഏതായാലും ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. നമ്മളെ ടീംസ് വേറെ വരാണ്ട്, അവരെന്തായാലും വരട്ടെ. ഗൈസ്, നമ്മളെ ടീം എത്തിട്ടോ. സെറ്റപ്പിലാണ് ഇറങ്ങിയത്. ഇടാളെ മറ്റേ ചാക്ക് വരെ ഉണ്ട് മീനിടാളെ, അതും വരെ വാങ്ങിയെന്ന്. എന്നാ നമ്മളെ തോട് മീൻ കിട്ടുമോ നോക്കാം.
നമ്മളിവിടെ മെയിനായിട്ടുള്ള ഒരാൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കണ്ണാപ്പി. കണ്ണാപ്പിക്ക് എന്തോ വർക്കിൻ്റെ തിരക്ക് കാരണം വരാൻ പറ്റിയില്ല. അടുത്തിന് സെറ്റാക്കാം.
നമുക്ക് മീൻ തേടി തേടി പോയാണ്ട് കൂൺ കൂണ് കിട്ടി. നല്ല ഫ്രഷ് കൂണ്, ഇടിക്കൂണ് എന്നൊക്കെ പറയട്ടെ ഇതിന്. ഞാനത് കിട്ടിയിട്ടുണ്ട്. ഇതിനോടൊരു കറിയും മീനോടൊരു കറിയും. മീൻ കിട്ടിയില്ല, മീൻ കിട്ടും, കിട്ടിക്കും. ഹലോ ഗൈസ്, എന്താടി ഇടാൻ പോകട്ടോ. ഹലോ, ഞങ്ങൾ വലട്ടു കേട്ടോ. നല്ല മഴ, ഒരു രക്ഷയില്ല. ഞാൻ അടുത്ത ഞാൻ വീശി പോട്ടെ. ഹലോ ഗൈസ്, ഞങ്ങൾക്കൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. അത് പോയി, അത് പോവും, വേഗം എടുത്തോ.
പോല
അത് ഒറ്റ തമ്മിലാണ് നിക്കണേ.
അല്ല, ഇതൊക്കെ ഈ കണ്ണിലാണ് കുടുങ്ങി, ഇത് പോവൂല.
എന്നാണ് ഗൈസ്, ഞങ്ങൾ പൊക്കട്ടോ. വീസി എന്തേലും ഉണ്ടായാൽ മതി ഒന്ന്. അല്ല, അടുത്ത അടുത്ത അടുത്ത് രണ്ടെണ്ണം കിട്ടിയല്ലോ. എന്നാലെ നീ. അല്ല ഗൈസ്, മീ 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 മീൻ ഇവിടെ ഇട്ടാലോ, ഇവിടെ ഇട്ടാലോ, ഇതില് ഇവിടെ എന്നാ ഇതിലിട്ടടാ.
എനിക്ക് കിടക്കുന്ന കഴിയുന്നില്ല.
ഓ my God, വാവ്, പാട്ടിലെ സ്ഥലം. എന്തെങ്കിലും കിട്ടുമോ ഇവിടുന്ന്?
മീൻ കിട്ടിയില്ലെങ്കിൽ
കാരണം ചാവേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
ഇതാട്ടോ നമുക്ക് കിട്ടിയ മീൻ. കുറച്ച് കിട്ടിയിട്ടുള്ളൂ, പക്ഷേ വലിയ മീനാണ് കിട്ടി. അത് നേരെ കൊണ്ടുപോയി എന്ത് ഫ്രൈ ആയിട്ട് ചെയ്തു. ഫ്രൈ എന്ന് പറഞ്ഞാൽ നല്ല മുരിഞ്ഞ ഫ്രൈ ആക്കി എന്നിട്ടത് കഴിച്ചു. എന്താ ടേസ്റ്റ്, ഒരു രക്ഷയില്ല. ഫ്രഷ് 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 സാധനം.